സുരക്ഷിതമായ ഒരു മൊബൈൽ ഉപയോഗം ഇന്ന് വലിയ ഒരു വെല്ലുവിളിയാണ്. നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ വ്യാജ സിം കാർഡുകൾ ഉണ്ടെങ്കിലോ അത്തരം തട്ടിപ്പുകളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കാനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സംവിധാനമാണ് സഞ്ചാർ സാഥി എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിൻ്റെ സഞ്ചാർ സാഥി എന്ന ആപ്ലിക്കേഷൻ എല്ലാ മൊബൈലുകളിലും നിർബന്ധമാക്കുകയാണ്. സൈബർ തട്ടിപ്പുകളും കുറ്റകൃത്യങ്ങളും തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് എല്ലാ മൊബൈൽ കമ്പനികളോടും പറഞ്ഞിരിക്കുന്നത് 90 ദിവസത്തിനുള്ളിൽ എല്ലാ മൊബൈൽ കമ്പനികളും ഇനി നിർമ്മിക്കാനിരിക്കുന്ന ഫോണുകളിലും ഇപ്പോൾ വിപണിയിലുള്ള ഫോണുകളിലും ഈ ഒരു ആപ്ലിക്കേഷൻ പ്രീ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. കൂടാതെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഫോണുകളിലും അപ്ഡേറ്റ് വഴി ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിരിക്കേണ്ടതാണ്. ഇന്ത്യയാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ മൊബൈൽ ഉപഭോക്താക്കളുള്ളത്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങളും സൈബർ തട്ടിപ്പുകളും ഇന്ത്യയിൽ കൂടുതലാണ്. എന്തെല്ലാം സുരക്ഷയാണ് ഈ ഒരു ആപ്പിലൂടെ നമുക്ക് ലഭിക്കുന്നത്? നമ്മുടെ ഫോണിലേക്ക് വാട്സപ്പ് അടക്കമുള്ള ആപ്ലിക്കേഷനുകളിൽ നിന്നും വരുന്ന ഫേക്ക് കോളുകളും മെസ്സേജുകളും ടെലികോം വകുപ്പിനെ അറിയിക്കാൻ കഴിയും. ഏത് നമ്പറിൽ നിന്നാണോ ഇതുപോലുള്ള കോളുകളും മെസ്സേജുകളും വരുന്നത്, ആ നമ്പറുകൾ ബ്ലോക്ക് ചെയ്യാൻ ടെലികോം വകുപ്പിന് കഴിയും. ഫോണുകൾ വഴി നടക്കുന്ന ഇത്തരം തട്ടിപ്പുകൾ ഇപ്പോൾ വളരെ കൂടുതലാണ്. ഡിജിറ്റൽ അറസ്റ്റുകൾ പോലുള്ള തട്ടിപ്പുകൾ നടത്തി പണം തട്ടിയെടുക്കുന്ന കേസുകൾ കൂടി വരുന്നു. ഇതിനൊക്കെ തടയിടാനാണ് ഈ ഒരു ആപ്പിലൂടെ സർക്കാർ ശ്രമിക്കുന്നത്. നമ്മുടെ ഫോൺ നഷ്ടപ്പെടുകയോ കളവ് പോവുകയോ ചെയ്താൽ അത് ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കാനും ഈ ഫോൺ കിട്ടുന്ന ആൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യാനും ഈ ഒരു ആപ്പിലൂടെ സാധിക്കുന്നതാണ്. അതിന് നമ്മൾ ഒരു അപേക്ഷ നൽകേണ്ടതുണ്ട്. അങ്ങനെ അപേക്ഷ നൽകിയാൽ IMEI number block ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ IMEI number block ചെയ്യുന്നതിലൂടെ ഫോൺ പ്രവർത്തനരഹിതമാകുന്നതാണ്. ഈ ഒരു ഫോൺ തിരികെ നമുക്ക് ലഭിച്ചാൽ അൺബ്ലോക്ക് ആക്കി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെയുള്ള മറ്റൊരു തട്ടിപ്പാണ് നമ്മുടെ ID card ഉപയോഗിച്ച് നമ്മളറിയാതെ സിം കാർഡുകൾ എടുക്കുന്നത്. നമ്മുടെ പേരിൽ എത്ര കണക്ഷൻ ഉണ്ടെന്നും അതിൽ നമ്മുടേതല്ലാത്ത കണക്ഷനുകൾ ബ്ലോക്ക് ചെയ്യാനും ഈ ആപ്പിലൂടെ സാധിക്കുന്നതാണ്. ഇന്ന് സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ വാങ്ങുന്ന ധാരാളം പേർ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷൻ കൂടിയാണിത്. സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ വാങ്ങുമ്പോൾ നേരത്തെ ആരാണ് ഉപയോഗിച്ചത് എന്നും ഈ ഫോണുകൾ ഉപയോഗിച്ച് എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നും അറിയാൻ പ്രയാസമായിരുന്നു. എന്നാൽ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ മുമ്പ് എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കുന്നതാണ്. ഫോൺ വാങ്ങുന്നതിന് മുമ്പ് IMEI number പരിശോധിച്ച് ഫോൺ വാലിഡ് ആണോ എന്ന് അറിയാൻ കഴിയും. പല കോണിൽ നിന്നുള്ള എതിർപ്പുകളുടെ ഫലമായി ഇന്നത്തെ നിർദ്ദേശപ്രകാരം ആവശ്യമുള്ളവർ മാത്രം ഈ ഒരു ആപ്പിൽ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്താൽ മതിയെന്നാണ് മന്ത്രി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 37 ലക്ഷം ഫോണുകളുടെ ഉപയോഗം തടയാനും 22 ലക്ഷം ഫോണുകൾ വീണ്ടെടുക്കാനും ജനുവരിയിൽ ആരംഭിച്ച സഞ്ചാർ സാഥി ആപ്പ് വഴി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് സർക്കാരുടെ കണക്ക്. ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.